ആറ് മാസം കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് ഫുഡിൽ വെയിറ്റ് കൂടാൻ എന്തൊക്കെ ചെയ്യാം? ഒരു മാസം ഒരു വയസ്സിന് മുമ്പ് നമ്മൾ ഇത്രയും ഫുഡുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലെങ്കിൽ ഒരു വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇതിനെല്ലാം കഴിപ്പിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പ്രോട്ടീൻസ് നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, കാരണം കുഞ്ഞിൻ്റെ മസിൽ മാസിനെല്ലാം പ്രോട്ടീൻസ് വളരെ ആവശ്യമാണ്. എപ്പോൾ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം? ഏഴ് മാസം തൊട്ട് ഇത്തരം പ്രോട്ടീൻസ് കൊടുത്തു തുടങ്ങാം. അമ്മയും കുഞ്ഞും തമ്മിൽ ബോണ്ടിങ്ങും ഈ പാല് കൊടുക്കുന്ന രീതിയും എല്ലാം കറക്റ്റ് ആണെന്നുള്ളത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. നമസ്കാരം, ഞാൻ doctor അനസ്, പീഡിയാട്രീഷ്യൻ, ആലുവ. ആറ് മാസം തൊട്ട് പന്ത്രണ്ട് മാസം വരെയുള്ള കുട്ടികൾക്ക് നമുക്ക് എന്ത് ഭക്ഷണം ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും നമ്മുടെ കേരള സർക്കാരൊക്കെ ഒരു ചെറിയ ബുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, അമ്മയും കുഞ്ഞും. എന്നുവെച്ചാൽ അത് mother and child health M C H book എന്ന് പറയും. ഓക്കെ, മാതൃ ശിശു സംരക്ഷണ കാർഡ്. ഈ ബുക്കിൻ്റെ അകത്ത് സെൻറ്റർ പേജിൽ ഒരു ആർട്ടിക്കിളുണ്ട്. ബുക്ക് മരുന്ന് ഭക്ഷണം എന്ത് കൊടുക്കാം, ആറ് മാസം തൊട്ട് എന്ത് ഭക്ഷണം സ്റ്റാർട്ട് ചെയ്യാം, ആറ് മാസം തൊട്ട് ഒമ്പത് മാസം വരെ എന്ത് ഭക്ഷണം സ്റ്റാർട്ട് ചെയ്യാം, ഒമ്പത് മാസം തൊട്ട് തുടർന്ന് എന്ത് ഭക്ഷണം കൊടുക്കാം. ഞാനിത് പറയാൻ കാരണം, ഇപ്പം ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു പക്ഷേ വീട്ടിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പാരൻസ്, കാരണവന്മാർ, പ്രായമുള്ളവരൊക്കെ ഇതിനെ എതിർക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അവരെ കാണിച്ചു കൊടുക്കാം. നിങ്ങൾ ചെറുപ്പക്കാർ, യങ് കപ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അമ്മമാരെയും അമ്മായിമാരെയൊക്കെ ഈ ബുക്ക് എടുത്ത് കാണിച്ചു കൊടുത്താൽ മതി. ഈ ബുക്കിനകത്ത് സർക്കാർ നിർദ്ദേശിക്കുന്ന ഭക്ഷണം കൂടിയാണിത്. എന്തൊക്കെ നമുക്ക് കുഞ്ഞിന് കൊടുക്കാം? മീനും മുട്ട ഇറച്ചി ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഒരു വയസ്സാവാൻ കാത്തിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മൾക്കിപ്പോൾ അമ്പലങ്ങളിൽ പോകണം, അല്ലെങ്കിൽ വേളാങ്കണ്ണി പള്ളിക്ക് പോകണം, മറ്റ് നേർച്ചകൾ, ഇതെല്ലാം കാരണം ഭക്ഷണം നീണ്ടു നീണ്ടു പോയിട്ട് കുഞ്ഞുങ്ങൾക്ക് പോഷകാഹാരം കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾക്ക് അമ്പലങ്ങളും പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നേരത്തെ തീർത്ത് വെച്ച ശേഷം നമ്മൾക്ക് എത്ര നേരത്തെ കുഞ്ഞുങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റാഗി, സൂചി ഗോതമ്പ്, കായ ഇതെല്ലാം നമുക്ക് ഏർലി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. മുലപ്പാലിനൊപ്പം തന്നെ ആറ് മാസം തൊട്ട് നമുക്ക് തുടർന്ന് കൊടുക്കാം. അത് ചെറിയ അളവിൽ തന്നെ കൊടുക്കാം, വളരെ ലിക്വിഡ് രൂപത്തിൽ തുടങ്ങാം. ദിവസത്തിൽ ഒന്നോ രണ്ടോ വട്ടം തുടങ്ങാം. അത് പതുക്കെ അളവ് കൂട്ടി കൂട്ടി കുഞ്ഞിന് താങ്ങുന്ന രീതിയിൽ ചോറിലേക്ക് പതുക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതുപോലെ തന്നെ അതിനൊപ്പം നമുക്ക് വെളിച്ചെണ്ണ നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്ക് പച്ചക്കറി, ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ചുമ്മാ വേവിച്ച് കൊടുക്കാം. വീട്ടിൽ ഇന്നിപ്പോൾ കറി വയ്ക്കുന്ന എന്താണോ, കുമ്പളങ്ങയാണോ മത്തങ്ങയാണോ, അതിൽ നിന്നൊരു കഷ്ണം എടുത്ത് കഴുകി എരിവ് കളഞ്ഞ് ചോറിനെ പൊടിച്ച് പിച്ചി നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് പരിപ്പ്, പയർ, കടലയെല്ലാം നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പ്രോട്ടീൻസ് നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, കാരണം കുഞ്ഞിൻ്റെ മസിൽ മാസിനെല്ലാം പ്രോട്ടീൻസ് വളരെ ആവശ്യമാണ്. എപ്പോൾ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം? ഏഴ് മാസം തൊട്ട് ഇത്തരം പ്രോട്ടീൻസ് കൊടുത്തു തുടങ്ങാം. ഇനി ആ ബുക്കിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, എട്ട് മാസം തൊട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് മുട്ടയുടെ മഞ്ഞക്കരു കൊടുത്തു തുടങ്ങാം. മഞ്ഞക്കരുവിൻ്റെ ഒപ്പം തന്നെ ഫിഷ് ആഡ് ചെയ്യാം. നമുക്ക് മീൻ കഴിക്കുന്ന വീടാണെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞിനും വളരെ ശ്രദ്ധിച്ച് മീൻ പൊരിച്ചോ വറുത്തോ ഏത് തരം മീനാണെങ്കിലും കുഞ്ഞിന് കൊടുത്ത് തുടങ്ങേണ്ടതാണ്. ഒമ്പത് മാസത്തിൽ നമുക്ക് കുഞ്ഞിന് ഇറച്ചി കൊടുക്കാം. ഏത് ഇറച്ചിയാലും കുഴപ്പമില്ല. നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ഇറച്ചി ഉണ്ടെങ്കിൽ അടുത്ത് കഴുകി എരി കളഞ്ഞ് നല്ല വേവിച്ച് നല്ല ഉടഞ്ഞ രീതി രൂപത്തിലാക്കിയിട്ട് കുഞ്ഞിനെ അത് നമുക്ക് കുഞ്ഞിന് കൊടുക്കാം. പിന്നെ ടെൻത്ത് മന്ത് ആകുമ്പോഴേക്കും നമുക്ക് മുട്ടയുടെ ഫുള്ള് കൊടുക്കാം, വൈറ്റ് അടക്കം. അപ്പോൾ ഇത് എല്ലാ ഫുഡുകളും നമ്മൾ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. പത്ത് മാസം ആകുമ്പോഴേക്കും ഈ പ്രോട്ടീൻസ് ഭക്ഷണം കൂടി കുഞ്ഞിന് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞ് സെൻസിറ്റൈസ് ആവും ഇതെല്ലാം കഴിച്ചിട്ട്. അപ്പോൾ എന്താ പറ്റുക വെച്ചാൽ നമുക്കിപ്പോൾ ഒരു വയസ്സാകുമ്പോഴേക്കും ഹോം ഫുഡ് സെർവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു മാസം ഒരു വയസ്സിന് മുമ്പ് നമ്മൾ ഇത്രയും ഫുഡുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലെങ്കിൽ ഒരു വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇതിനെല്ലാം കഴിപ്പിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഏർലി ആയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള മുട്ടയും മീനും ഇറച്ചിയെല്ലാം, അതുപോലെ തൈരും മോരും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളെല്ലാം എല്ലാം കുഞ്ഞിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ടൈം ടു ടൈമായിട്ട് ഫോളോ ചെയ്ത് പോകണം.
നമ്മൾ കേരളം ഒത്തിരി ഒത്തിരി വികസിച്ചിട്ടുണ്ട്, നമുക്ക് ഭക്ഷ്യസുരക്ഷയൊക്കെ ഉണ്ട്, ഭക്ഷണത്തിന് ഒരു കുറവുമില്ല. പക്ഷേ എന്നാൽ പോലും നമ്മൾ അറ്റ് ടൈംസ് നമ്മുടെ ക്ലിനിക്കിൽ വളരെ ശോഷിച്ച് ഗ്രഹിണി പിടിച്ച് വളരെ മോശപ്പെട്ട അവസ്ഥയിൽ കുഞ്ഞുങ്ങൾ വരാറുണ്ട്. അപ്പോൾ ആറ് മാസത്തിന് മുൻപ് ഒരു കുഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ള കാര്യം ആദ്യം നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം. അതിനുശേഷം നമ്മൾ കുഞ്ഞിന് അസുഖങ്ങളൊന്നുമില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ അമ്മയെ നല്ലപോലെ കൗൺസിൽ ചെയ്യണം. കാരണം അമ്മ കുഞ്ഞിന് പാൽ കൊടുക്കുന്ന രീതി ശരിയാണോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു മുല തന്നെ എമിറ്റ് ചെയ്ത് കൊടുക്കാൻ കുഞ്ഞിന് അമ്മയുടെ ഉപദേശിക്കണം നമ്മൾ. കാരണം ആദ്യം വരുന്ന പാല് വെള്ളവും രണ്ടാമത് വരുന്ന കട്ടിയുള്ള പാല്, ഈ പാല് കുഞ്ഞ് കുടിച്ചാൽ മാത്രമേ കുഞ്ഞ് വെയിറ്റ് വെക്കത്തുള്ളൂ. അപ്പോൾ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബോണ്ടിങ്ങും ഈ പാല് കൊടുക്കുന്ന രീതിയും എല്ലാം കറക്റ്റാണെന്നുള്ളത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. നമ്മൾ മുലയൂട്ടലിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു അമ്മ നല്ലപോലെ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, നല്ലപോലെ കുഞ്ഞിന് ശ്രദ്ധിച്ച് സ്നേഹത്തോടു കൂടെ പാൽ ഊട്ടി കഴിഞ്ഞാൽ നല്ലപോലെ പാല് വരും. അപ്പോൾ ഈ ഒരു മിൽക്ക് കറക്റ്റായിട്ട് കുഞ്ഞിന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞ് വെയിറ്റ് വയ്ക്കത്തില്ല. നമ്മൾ കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്ത് പോകണം. നമ്മൾ അമ്മയും കുഞ്ഞും എന്നുള്ളൊരു ഗവൺമെൻറ് തരുന്ന ഒരു ബുക്കിൽ നമ്മൾ ആ ഗ്രാഫിൽ കുഞ്ഞിൻ്റെ വെയിറ്റ് എപ്പോഴെപ്പോഴും ഒരു രണ്ട് മാസം കൂടെ മാർക്ക് ചെയ്ത് പോകണം. ഹൈ വെയിറ്റ് ഗെയിൻ ഇല്ല എങ്കിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ആറ് മാസം വരെ കുഞ്ഞിൻ്റെ ആഹാരം അമ്മയുടെ പാൽ മാത്രമാണ്, വെള്ളം പോലും ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അമ്മയ്ക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കുഞ്ഞിനിലേക്കും ആ ഒരു ആരോഗ്യം പകർന്നു കൊടുക്കാൻ പറ്റും. ഈ കുഞ്ഞിന് വെയിറ്റ് ഗെയിൻ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അമ്മയുടെ പാലിൻ്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ അമ്മയുടെ പാലിൽ കട്ടുകുറവ് കൊണ്ടോ അങ്ങനെയാണെങ്കിൽ നമുക്ക് സപ്ലിമെൻറ്റ് ചെയ്യാനുള്ള വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. കുഞ്ഞിൻ്റെ വെയിറ്റാണ് എപ്പോഴും നമുക്ക് ഇമ്പോർട്ടൻറ്റ്. കുപ്പിപ്പാൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതല്ല പരിഹാരം. നമുക്ക് കുഞ്ഞിനെ പാല് നമുക്ക് കറന്ന് നമുക്ക് ഈ പറഞ്ഞ അമ്മയുടെ പാല് ഇനി കുഞ്ഞ് വലിച്ചു കുടിക്കുന്നില്ലെങ്കിൽ അതിന് പല കാര്യങ്ങൾ വേറെയുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് റൂൾ ഔട്ട് ചെയ്തിട്ട്, അതല്ല ഇനിയിപ്പോൾ പാലെല്ലാം കറക്റ്റായിട്ട് കുടിക്കുന്നുണ്ടെങ്കിൽ വെയിറ്റ് വയ്ക്കുന്നില്ലെങ്കിൽ നമുക്ക് നമുക്ക് മാർക്കറ്റ് ലെവലായിട്ടുള്ള പാലുകൾ അത് കലക്കി കുപ്പിയിലല്ല, നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ ടംബ്ലറിൽ കലക്കി കാലിൽ കിടത്തി കോരി കൊടുക്കണം. അത് കറക്റ്റ് അളവിൽ തന്നെ കൊടുക്കാൻ വേണം. അതുകൂടാതെ തന്നെ ഹ്യൂമൻ മിൽക്ക് ഫോർട്ടിഫയർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് നമ്മൾ ഈ പൊടി നമ്മൾ ഒരു കുഞ്ഞു പാക്കറ്റിൽ വരുന്ന പൊടിയാണ്. അത് അമ്മയുടെ പാല് കറന്നെടുത്തിട്ട് അതിൽ ഈ പൊടി ആഡ് ചെയ്തിട്ട് അത് കുഞ്ഞിന് കൊടുത്തു കഴിഞ്ഞാൽ വെയിറ്റ് ഗെയിനിന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇത് നമ്മളൊരു പത്ത് ദിവസത്തെ ഗ്യാപ്പിൽ കുഞ്ഞിനെ തിരിച്ച് ക്ലിനിക്കിലേക്ക് വിളിപ്പിക്കണം. നമ്മൾ ഈ പത്ത് ദിവസം കൊണ്ട് ഒരു ദിവസം മുപ്പത് ഗ്രാം വെച്ച് വെയിറ്റ് കൂടുന്ന കുഞ്ഞാണ്. അപ്പോൾ പത്ത് ദിവസം കൊണ്ട് ഒരു മുന്നൂറ് ഗ്രാം വെയിറ്റ് കൂടുന്നു എന്നുള്ളത് മോണിറ്റർ ചെയ്യണം. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം കുഞ്ഞിന് വേറെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, വെയിറ്റ് ഗെയിൻ ഉണ്ടെങ്കിൽ വെൽ സക്സസ്. ഇനി ആറ് മാസം കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് ഫുഡിൽ വെയിറ്റ് കൂടാൻ എന്തൊക്കെ ചെയ്യാം. നമുക്കൊരു പക്ഷേ നമുക്ക് ആ ഫുഡിൻ്റെ കലറി റിച്ച് ഇമ്പ്രൂവ് ആക്കാം. നമുക്ക് മുലപ്പാലോടൊപ്പം തന്നെ നമുക്ക് കുഞ്ഞിൻ്റെ കലറി കൂട്ടാൻ വേണ്ടി നെയ്യ് ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം, അല്ലെങ്കിൽ ഫുഡിൻ്റെ ക്വാണ്ടിറ്റി പതുക്കെ പതുക്കെ അളവ് കൂട്ടി കുഞ്ഞ് ടോളറേറ്റ് ചെയ്യുന്ന അത്രയും ഭക്ഷണം കുഞ്ഞിന് കൊടുക്കാം. ഇനി ഈ ഭക്ഷണം കഴിച്ചാൽ മാത്രം പോരാ കുഞ്ഞ് വെയിറ്റ് വെക്കാനോ. കാരണം ചിലപ്പോൾ ചില ന്യൂട്രിയൻസിൻ്റെ കുറവുണ്ടെങ്കിൽ സിങ്കിൻ്റെ പോലെ, അല്ലെങ്കിൽ അയണിൻ്റെ കുറവ്, അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ കുറവ്, കാൽസ്യം കുറവ്, ഇതൊക്കെ കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞിന് വെയിറ്റ് ഗെയിനിൽ പ്രശ്നം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ സപ്ലിമെൻറ്റ്സും വൈറ്റമിൻസും അതിൻ്റെ ഒപ്പം സപ്ലിമെൻറ്റ് ചെയ്യണം. അതുകൂടാതെ നമ്മളൊരു ഫുഡിൻ്റെ ഫ്യൂവൽ എന്ന് പറയുന്നത് വെള്ളമാണ്. അപ്പോൾ ഇത്രയും ഫുഡ് കഴിക്കുമ്പോൾ അത് ബേൺ ചെയ്യാൻ ഇത്രയും ഫ്യൂവൽ വെള്ളം കൊടുക്കണം നിർബന്ധമുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിലും തീർച്ചയായിട്ടും കലറി പ്രോപ്പറായിട്ട് അബ്സോർവ് ചെയ്യത്തില്ല, ബേൺ ചെയ്യത്തില്ല. വെള്ളം കുടിക്കുന്നതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ടൈം ടു ടൈം കുഞ്ഞിനെ അംഗനവാടിയിൽ കൊണ്ടുപോയി വെയിറ്റ് മോണിറ്റർ ചെയ്ത് അമ്മയും കുഞ്ഞും എന്നുള്ള ആ ബുക്കിൽ ഗ്രാഫിൽ പ്ലോട്ട് ചെയ്യണം. വെയിറ്റ് ഗെയിൻ ഇല്ല എങ്കിൽ റൂൾ ഔട്ട് ചെയ്യണം. മറ്റെന്തെങ്കിലും അസുഖങ്ങൾ കുഞ്ഞിനുണ്ടോ, അല്ലെങ്കിൽ കുഞ്ഞ് കഴിക്കുന്ന ഭക്ഷണം പരിമിതമാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ടാണെന്നുള്ളത് നമുക്ക് റൂൾ ഔട്ട് ചെയ്ത് അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. Thank you.